പൊന്നാനി ചന്തപ്പടിയിലെ സ്വർണ്ണ വ്യാപാര കേന്ദ്രത്തിൽ നടന്ന മോഷണ ശ്രമത്തിലെ പ്രതി പിടിയിൽ. മോഷ്ടാവുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി.
എന്നിട്ട് അത് ലാസ്റ്റ് എടുത്ത് ഏ ആ പിന്നെ ഇത് രണ്ടും പൊളിക്കാൻ നോക്കും അല്ലേ? ആയുധം എൻ്റെ കയ്യിലായിരുന്നു.
ആയിരം കയ്യിൽ പിന്നെ അവിടെ ടൂൾസ്
ആ, ഇവിടെ അല്ലായിരുന്നു ടൂൾസ്, പക്ഷെ പൊളിക്കാൻ പറ്റില്ല.
ഇവിടെ.
അതെങ്ങനെ നോക്കി പറഞ്ഞു.
ഇതിവിടെ ഇന്നത്തെ മേടിയ ഈ സാധനം നീക്കിങ്ങാട്ടുണ്ട് മേടി.
ഏ ഏ ആ, പിന്നെ
ഫുൾ സിറ്റുവേഷൻ.
ponnani ഹിളർപ്പള്ളി സ്വദേശി കോയസന്റകത്ത് 36 വയസ്സുകാരൻ ആസിഫ് എന്ന ആസിഫാണ് അറസ്റ്റിലായത്. വ്യാഴാഴ്ച അർദ്ധരാത്രി 12 മണിക്കാണ് സംഭവം. മഹാരാഷ്ട്ര സ്വദേശി മനോജ് സേട്ടുവിന്റെ ഉടമസ്ഥതയിലുള്ള MN സ്വർണ്ണ വ്യാപാര കേന്ദ്രത്തിലാണ് മോഷണശ്രമം നടന്നത്. CCTV ഉൾപ്പെടെ തകർത്തതിനാൽ 26,000 രൂപയുടെ നാശനഷ്ടമുണ്ടായി. ലോക്കറിൽ 1 കിലോ സ്വർണമുണ്ടായിരുന്നുവെങ്കിലും ഇത് നഷ്ടപ്പെട്ടിട്ടില്ല. കൽപ്പണിക്കാരനായ ആസിഫ് കുറി നടത്തി പൊളിഞ്ഞതിനെ തുടർന്ന് 1 ലക്ഷം രൂപയോളം കടത്തിലായിരുന്നു. വ്യാഴാഴ്ച പകൽ മകളുടെ സ്വർണം വിൽക്കാൻ മോഷണം നടന്ന ഷോപ്പിലെത്തിയ പ്രതി കടയിൽ പണമുണ്ടെന്ന് മനസ്സിലാക്കി രാത്രിയിലെത്തി ജനൽ ഇളക്കി കടയ്ക്കകത്ത് കയറുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു.
ഇതെവിടെ?
ഇവിടെ ഉണ്ടായിരുന്നു.
എന്താ? ഏ? ഉം.
തുടർന്ന് ഷെൽഫ് തുറന്നെങ്കിലും പണം ലഭിച്ചില്ല. ലോക്കർ തുറക്കാൻ ശ്രമിച്ചെങ്കിലും ഇത് തുറക്കാൻ കഴിഞ്ഞില്ല. തുടർന്നാണ് CCTV നശിപ്പിച്ചത്. എന്നാൽ ഹാർഡ് ഡിസ്ക് എടുക്കാത്തതിനാൽ പ്രതിയുടെ ദൃശ്യം പോലീസിന് ലഭിച്ചു. തുടർന്ന് SP-യുടെ നിർദ്ദേശപ്രകാരം DYSPയും ponnani പോലീസും നടത്തിയ അന്വേഷണത്തിൽ കോഴിക്കോട് നിന്നാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. തുടർന്ന് ponnani കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. PAGE TV news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.